Dear friends, Petal and ലീഫിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്ത് വിരിയുന്ന ഓരോ ചെറിയ പൂവും നമുക്ക് തരുന്ന ആനന്ദം വളരെ വലുതാണ്. അപ്പം ഈ പൂക്കൾ കിട്ടാൻ വേണ്ടി നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഗുണത്തിലേറെ അതിന് ദോഷമായിരിക്കും സംഭവിക്കുന്നത്. നമുക്ക് പൂക്കൾ പെട്ടെന്ന് കിട്ടണം, പെട്ടെന്ന് ചെടി വളരണം, ഇതൊക്കെ വിചാരിച്ചുകൊണ്ട് ഒരു വളം നല്ലതാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി, അതായത് ഒരു ദിവസം ഒരുപാട് സമയം ചെടിക്ക് വളം കൊടുക്കരുത്. അതുപോലെ ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ നാളെ, മറ്റന്നാൾ, അങ്ങനെ ചേർത്ത് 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 ഒരിക്കലും ഓർക്കിഡിന് വളം കൊടുക്കുകയേ ചെയ്യരുത്. നമ്മൾ ആഹാരം കഴിക്കുന്നില്ലേ? നമ്മൾ എങ്ങനെയാണ് ആഹാരം കഴിക്കുന്നത്? ആഹാരം കഴിച്ച് അത് ദഹിച്ചതിന് ശേഷം മാത്രമല്ലേ അടുത്ത ആഹാരം നമ്മൾ കഴി കഴിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ചെടിയുടെ കാര്യവും. ഒരു വളം കൊടുത്ത് അത് അത് വലിച്ചെടുത്ത് പിന്നെ അതിൻ്റെ ഗുണങ്ങളെല്ലാം അതിന് കിട്ടിക്കഴിഞ്ഞ് അത് ചെടി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത വളം കൊടുക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഫലം അതിനകത്തുനിന്ന് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ ഓർക്കിഡിന് വളം കൊടുക്കുന്നത് ഒരു വളം കൊടുത്ത് ഒരു മൂന്ന് സോറി നാല് അഞ്ച് ദിവസം കഴിഞ്ഞ് അടുത്ത വളം ഞാൻ കൊടുക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളം കൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ളൊരു ഫലം നമുക്കവിടെ കിട്ടുകയുള്ളൂ. സാധാരണയായിട്ട് ഞാൻ ജൈവവളങ്ങൾ, ഞാൻ ഓർക്കിഡിന് കൊടുക്കുന്ന ജൈവവളങ്ങളാണല്ലോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഓർക്കിഡ് നമ്മൾ നേഴ്സറി ചെന്ന് കഴിയുമ്പോഴത്തേക്ക് വളരെ തഴച്ച് വളർന്നല്ലേ നിൽക്കുന്നത്. അതേസമയം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ഒരു പുഷ്ടി ഓർക്കിഡിന് സാധാരണ കാണാറില്ലല്ലോ. അപ്പൊ അത്രയും പുഷ്ടിയോടുകൂടി തന്നെ ഓർക്കിഡിനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു രാസവളം ആണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാമല്ലോ, ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമുള്ള മൂലകം എന്ന് പറയുന്നത് നൈട്രജനാണ്. അത് എത്ര പെട്ടെന്ന് ചെടിക്ക് ആ സച്ച് അതുപോലെ വലിച്ചെടുക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്നുവോ അത്രയും പെട്ടെന്ന് ചെടിക്ക് വളരെ നന്നായിട്ട് വളരുവാനും ആ വളർച്ച നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് അതിന് പൂവിടാനും സാധിക്കും. അപ്പം നൈട്രജൻ കണ്ടന്റ് കൂടിയതും എന്നാൽ ചെടിക്ക് വളരെ ഈസി ആയിട്ട് വലിച്ചെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു വളമാണ് ദാ നാനോ യൂറിയ. അത് നൈട്രജൻ നാനോ പാർട്ടിക്കിളായിട്ട് നേരിട്ട് ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പം ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ കുപ്പി ഒന്ന് ഷേക്ക് ചെയ്യണം. അതിനകത്തുള്ള കണ്ടന്റ് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ അളവ്, ഇത് ഒരു ലിറ്ററിൽ രണ്ട് എം എൽ എന്നുള്ള ക്രമത്തിൽ മാത്രമേ നമ്മൾ ചെടിക്ക് കൊടുക്കാവുള്ളൂ. ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്താണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നൈട്രജനെ വളരെ പെട്ടെന്ന് അതിൻ്റെ ഇലകളും വേ വേരും ഒക്കെ അബ്സോർബ് ചെയ്തെടുക്കുകയും അതിൻ്റെ കായിക വളർച്ച വളരെ പെട്ടെന്ന് അതിൻ്റെ വളർച്ച ത്വരിതപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ വേരുകളെല്ലാം നല്ല സ്ട്രോങ് ആവും, അല്ലേ? ഇത് അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പ്രാവശ്യം ഒരു മാസത്തിൽ ഒരുപാട് പ്രാവശ്യം നമ്മൾ കൊടുക്കരുത്, മാസത്തിൽ ഒരു പ്രാവശ്യം കൊടുത്താൽ മതി. അപ്പം നമുക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കാം എങ്ങനെയാണ്. ഇത് ഇരുപത് ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ലിറ്ററിൽ രണ്ട് എം എൽ വെച്ച് ഇരുപത് ലിറ്ററിന് നമ്മൾ നാൽപ്പത് എം എൽ നാനോ യൂറിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ യൂറിയ സാധാരണ തരി രൂപത്തിലല്ലേ കണ്ടിട്ടുള്ളത്, ഇത് ലിക്വിഡ് ദ്രാവക രൂപത്തിലുള്ളതാണ്. ഇത് ഇതിൻ്റെ അളവ് പാത്രം ഒരു ദിവസം ഞാൻ ഉപയോഗിച്ചിട്ട് താഴെ വെച്ചിട്ട് തിരിഞ്ഞപ്പോൾ ഇവിടുത്തെ പട്ടിക്കുട്ടി എടുത്തുകൊണ്ട് പോയി ചെയ്തതാണ്. എന്നാലും നമുക്കത് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ച് വേറെ പുതിയത് വാങ്ങിയില്ല. നാൽപ്പത് എം എൽ നാൽപ്പത് എം എൽ ഇരുപത് ലിറ്റർ വെള്ളത്തിൽ. നമ്മളെപ്പോഴും ഓർക്കിഡിന് വളം കൊടുക്കുമ്പോൾ സാധാരണ ആ കുപ്പിയുടെ പുറത്തൊക്കെ ഉള്ളതിനേക്കാൾ കുറച്ച് അളവ് മാത്രമേ കൊടുക്കാവുള്ളൂ. സാധാരണ രാസവളങ്ങളൊക്കെ കൊടുക്കുമ്പം അതിൻ്റെ വേരിന് ക്ഷതം സംഭവിക്കാറുണ്ട്. എന്നാൽ ഈ നാനോ യൂറിയ അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ക്ഷതമൊന്നും സംഭവിക്കില്ല. ആരോഗ്യമായിട്ട് വേരൊക്കെ നല്ല പുഷ്ടിയായിട്ട് വളരും. അതനുസരിച്ച് അതിന് മറ്റു വളങ്ങളെല്ലാം വലിച്ചെടുക്കാനുള്ള ശക്തി കിട്ടുകയും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കളൊക്കെ കിട്ടുകയും ചെയ്യും. എന്നത്തെ പോലെ തന്നെ നമുക്ക് ഇത് ഈ സ്പ്രെയറിലോട്ട് ഒഴിക്കാം. ഇത് സ്പ്രെയർ മാത്രമേ നമുക്ക് ഓൺലൈനിൽ നിന്ന് ഞങ്ങൾ വരുത്തിയുള്ളൂ. ബാക്കി അത് ഞാനിങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കുന്നത് ഇവിടെ തന്നെത്താനെ ഇവിടെ വീട്ടിൽ നിന്ന് ശരിയാക്കി തന്ന ഒരു രൂപമാണ്. എനിക്കിത് എടുത്തോണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. അവരൊന്ന് നമ്മൾ പെട്ടിയൊക്കെ തള്ളിക്കൊണ്ട് പോകുന്ന ഒരു സ്ട്രക്ചർ വാങ്ങിച്ച് വെൽഡ് ചെയ്തൊക്കെ റെഡിയാക്കി തന്നതാണ്. ഇത് നമ്മൾ സ്പ്രേ ചെയ്യുന്നതിന് തൊട്ട് മുന്നിൽ അവർ രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് ചെടികൾ നല്ല ഭംഗിയായി ഭംഗിയായിട്ട് ഇത് നനച്ചിരിക്കണം. അപ്പം അതിൻ്റെ വേരും കാര്യങ്ങളും എല്ലാം തന്നെ കുതിർന്നിരിക്കുന്ന സമയത്താണ് വളം ഇതിന് വലിച്ചെടുക്കാൻ ഏറ്റവും എളുപ്പം. അതുപോലെ തന്നെ വെയിൽ കുറയുന്ന സമയത്ത് ഒന്നുകിൽ അതിരാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വെയിൽ കുറയുന്ന സമയത്ത് വേണം നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇലകളിലും വേരുകളിലും എല്ലാം കുളിപ്പിച്ച് സ്പ്രേ ചെയ്യണം. ഇവിടെ ചെറുതായിട്ട് വന്ന കിക്കീസ് എല്ലാം കൂടെ വെച്ച് ഞാനും ഒരു ഓർക്കിഡ് ടവർ ഉണ്ടാക്കി. അതിലുമൊക്കെ പൂക്കളും ഒക്കെ വരുന്നുണ്ട്. ഇതാ കണ്ടോ, ആ ചെടി നല്ല ആരോഗ്യമായിട്ട് വരും. അതിൻ്റെ നോക്കിക്കേ, ഇതിൻ്റെ എല്ലാ കമ്പിന്നും സ്പൈക്കുകൾ വരുന്നുണ്ട്. ഒരു കമ്പിന്ന് തന്നെ രണ്ട് മൂന്ന് സ്പൈക്ക് വെച്ചൊക്കെയാണ് വരുന്നത്. അതായത് കണ്ടോ, ഒരു കമ്പിൽ തന്നെ മൂന്ന് സ്പൈക്ക് ഒരുമിച്ച് വന്നാണ്. ഈ വെള്ള ഈ ഈ ടൈപ്പ് ഓർക്കിഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് സീസണൊന്നുമില്ല, എപ്പോഴും അതിന് പൂവാണ്.
ഞാൻ എൻ്റെ ഓർക്കിഡിന് കൊടുക്കുന്ന വളം എല്ലാം തന്നെ ബൊഗൈൻ വില്ലയ്ക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാവാം ഇതാ കണ്ടോ എന്ത് ഇല പോലും ഇല്ലാത്ത രീതിയിൽ അത് വേറെ വലിയ പരിചരണമൊന്നും ഞാൻ കൊടുത്തില്ല. ഈ ഓർക്കിഡിന് അടിക്കുന്ന കൂട്ടത്തിൽ അവർക്കും കൊടുക്കുന്നുണ്ട് വളം. ഇത് ഓർക്കിഡ് മരമാണ്, നിറച്ച് പൂക്കളുണ്ടായിരുന്നു, വീണ്ടും പൂക്കളൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, വെറുതെ ഈ മരത്തിൻ്റെ കട്ടിയുള്ള ബാർക്കാണ് അതിലങ്ങ് കെട്ടി വെച്ചേക്കുന്നതേ ഉള്ളൂ. ആ കിഴക്കുന്നുള്ള സൂര്യപ്രകാശം നേരിട്ടടിക്കുന്നതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് തൂക്കുന്ന ചെടികളിലെല്ലാം തന്നെ വളരെ പെട്ടെന്ന് മൊട്ടുകൾ വരുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് അത് ഉപയോഗപ്രദമായിട്ട് തോന്നിയെങ്കിൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.